ആറ് വൻകരകളിൽ നിന്നായി 32 ടീമുകൾ പങ്കെടുത്ത ക്ലബ്ബ് ലോകകപ്പിൽ ന്യൂജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ പിഎസ്ജിയെ തോൽപ്പിച്ച് ചെൽസി കിരീടം ചൂടി. ആദ്യ പകുതിയിൽ നേടിയ മൂന്ന് ഗോളുകൾക്കാണ് ഫ്രഞ്ച് ക്ലബ്ബായ പിഎസ്ജിയെ ഇംഗ്ലീഷ് ക്ലബ്ബ് ചെൽസി തറ പറ്റിച്ചത്. ചെൽസിക്കായി കോൾ പാമർ ഇരട്ട ഗോൾ നേടി. 43-ാം മിനിറ്റിൽ കോൾ പാമറുടെ അസിസ്റ്റിൽ ജാവോ പെഡ്രോ മൂന്നാം ഗോളും നേടി. ഇതോടെ കന്നിക്കിരീടവുമായി പാരീസിലേക്ക് വണ്ടി കയറാമെന്ന പിഎസ്ജിയുടെ മോഹങ്ങൾ അവിടെ തീരുകയായിരുന്നു. രണ്ടാം പകുതിയിൽ പന്തിൽ ആധിപത്യം നേടിയെങ്കിലും പിഎസ്ജിക്ക് കാര്യമായ തിരിച്ചുവരവ് നടത്താനായില്ല. ചെൽസിയുടെ പ്രതിരോധ നിര രണ്ടും കൽപ്പിച്ചു തന്നെയായിരുന്നു. അടിപൊളി സേവുകളുമായി ഗോൾ കീപ്പർ സാഞ്ചസും അരയും തലയും മുറുക്കിയതോടെ ചെൽസിയുടെ വീറിനു മുന്നിൽ പിഎസ്ജിക്ക് പിടിച്ചു നിൽക്കാനായില്ല. സ്റ്റേഡിയത്തിന്റെ കേന്ദ്രബിന്ദുവായി യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉണ്ടായിരുന്നു. മത്സരം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് ദേശീയഗാനം ആലപിക്കുന്ന ടൈമിൽ അദ്ദേഹം വീഡിയോ സ്ക്രീനുകളിൽ തെളിഞ്ഞപ്പോൾ ജനം ആർത്തു വിളിക്കുന്നുണ്ടായിരുന്നു. ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫന്റീനോയ്ക്കൊപ്പം മത്സരത്തിന്റെ ട്രോഫിയും വ്യക്തിഗത അവാർഡുകളും സമ്മാനിക്കുന്ന ചടങ്ങിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. കരുത്തരായ റയൽ മാഡ്രിഡിനെയും ബയേൺ മ്യൂണിക്കിനെയും തോൽപ്പിച്ച് ഫൈനലിലെത്തിയ പിഎസ്ജിയുടെ നിഴൽ മാത്രമായിരുന്നു ചെൽസിക്കെതിരെ കണ്ടത്. 86-ാം മിനിറ്റിൽ മാർക്ക് കുക്കുറെല്ലയെ മുടിയിൽ പിടിച്ച് വലിച്ചതിന് ജാവോ നെവസ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതും ആശ്വാസ ഗോളെങ്കിലും നേടാമെന്ന അവരുടെ അവസാന പ്രതീക്ഷകളും ഇല്ലാതാക്കി.